ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു സന്തോഷ വർത്തമാനമായിട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ batik print sari, linen, semi ലിനനിൽ വരുന്ന ബാട്ടിക് പ്രിന്റ് സാരി കമന്റിലൂടെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ലൈൻസ് വരുന്നതും പ്രിന്റ് വരുന്നതുമായ ബാട്ടിക് സാരിയാണ് ആവശ്യപ്പെട്ടിരുന്നത് കേട്ടോ. നമ്മളിന്ന് രാവിലെ ചെയ്ത വീഡിയോയുടെ മൊത്തം ഇന്നത്തെ എല്ലാം സോൾഡ് ഔട്ട് ആയി. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പൊ കസ്റ്റമേഴ്സ് ഇങ്ങനെ ആവശ്യപ്പെട്ട പ്രകാരം നമ്മളത് പെട്ടെന്ന് അതിന്റെ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. 850 രൂപ റേറ്റിലുള്ള സാരിയാണ്. നിങ്ങൾ പലരും ഇത് വാങ്ങിച്ചു കാണും. ഒത്തിരി ദിവസങ്ങളൊന്നും ആയിട്ടില്ല ഞാനിത് വീഡിയോ ചെയ്തിട്ട്. അപ്പൊ നമ്മളതിപ്പോൾ ഓഫർ ഇട്ടിട്ട് 100 രൂപ ഓഫർ ഇട്ടിട്ട് 750 രൂപ റേറ്റിലാണ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ഇതിന്റെ കുറേ കളറുകളുണ്ട്, ലൈൻസ് വരുന്നുണ്ട്, ബാട്ടിക് പ്രിന്റ് വരുന്നുണ്ട്, കോൺട്രാസ്റ്റ് കളറുകളാണ് വരുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു കളറുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന നല്ലൊരു ഒനിയൻ പിങ്കിന്റെ നല്ലൊരു ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന് പ്രിന്റ് വരുന്നത്. ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. സെമി ലിനനാണ് സാരി വരുന്നത്. അത്യാവശ്യം ഒരു ട്രാൻസ്പെറന്റ് പോലെ തോന്നുന്ന സാരിയാണ് കേട്ടോ. എന്നാൽ അത്രയ്ക്ക് നിഴലോ കാര്യങ്ങളോ ഒന്നും വരുന്നുമില്ല. നല്ലൊരു ബാട്ടിക് പ്രിന്റ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സിൽവർ ബോർഡർ സൈഡിലൂടെ വരുന്നുണ്ട്, രണ്ട് സൈഡും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ പല്ലുതാ ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് ഡാർക്ക് ഒരു ആഷ് കളറിൽ വരും. അതിൽ നിറയെ ബാട്ടിക് പ്രിന്റും പല്ലുവിൽ ടാസിൽസും വരുന്നുണ്ട്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 750, 850 ആയിരുന്നു റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ളൊരു ലാവണ്ടർ ഷെയ്ഡ്. എപ്പോൾ വീഡിയോ ഇട്ടാലും ആദ്യം സോൾഡ് ഔട്ട് ആവുന്ന കളറാണ് കേട്ടോ ഇത്. ഇങ്ങനെ വരും, നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ സോഫ്റ്റ് ആണ് സാരി. അതുപോലെ തന്നെ നമുക്ക് വെയിറ്റ് ഒന്നുമില്ല, വെയിറ്റ്ലെസ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഡെയിലി വാഷ് ചെയ്യുന്നതിനോ അങ്ങനെ ഒന്നും കുഴപ്പമുള്ള സാരിയല്ല. ഇതാണ് പല്ലു വരുന്നത്. ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇതായി കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന പ്ലെയിൻ ബ്ലൗസ് പീസ്. എന്നിട്ട് സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡറും ഈ നല്ലൊരു ബോർഡറും കൂടെ കൂടി വരുന്നുണ്ട് കേട്ടോ. സിൽവർ ബോർഡറും കൂടെ കൂടിയാണ് വരുന്നത്. 750 റേറ്റ് വരുന്നത്. 7 കളറുകൾ വെച്ചാണ് കേട്ടോ വന്നിരിക്കുന്നത്. ലൈൻസിലും 7 കളറുണ്ട്. അതുപോലെ തന്നെ ഈ ബാട്ടിക് പ്രിന്റ് ഈ ഡിസൈനിലും 7 കളറുകളുണ്ട്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന നല്ല രസമുള്ളൊരു ചെങ്കല്ല് ഷെയ്ഡ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. കമന്റിലൂടെ ആരൊക്കെ ചോദിച്ചതെന്ന് നമുക്കറിയില്ല കേട്ടോ. അവരുടെ നമ്പരൊന്നുമില്ല നമുക്ക്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഇതാ ഇത് വരും ബ്ലൗസ് പീസ്. നല്ല രസമാണ് കേട്ടോ. നല്ലൊരു കോൺട്രാസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഡാർക്കായിട്ട് വരുന്ന കോഫി ബ്രൗൺ ചെങ്കല്ല് നല്ല രസമുണ്ട്. 850 റേറ്റ്, ഇപ്പോഴത്തെ റേറ്റ് 750. നെക്സ്റ്റ് ഇതാ ഈ ഒരു ആഷ് കളർ. ഇതൊരു ബ്ലൂവും ആഷും കൂടെ കൂടി ബ്ലെൻഡായി വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ബാട്ടിക് പ്രിന്റ് ആണ്. ഈ സാരി ഫുള്ള് തുടക്കം തൊട്ട് ഈ ഒരു ബാട്ടിക് പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ സെമി ലിനൻ ആണ് വരുന്നത്, ഒറിജിനൽ ലിനൻ അല്ല. ഒറിജിനൽ ലിനൻ നിങ്ങൾക്കറിയാം ഭയങ്കര റേറ്റ് ആയിരിക്കും. മീറ്ററിന് തന്നെ നല്ല 1000-നൊക്കെ മേളിലാണ് റേറ്റ് വരുന്നത് കേട്ടോ. സെമി ലിനൻ ആണ് വരുന്നത്. ഇതാണ് ബാട്ടിക് പ്രിന്റ്.
ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഇച്ചിരി കൂടി ഡാർക്കായിട്ട് വരുന്ന ഒരു ആഷ് ബ്ലൗസ് പീസാണ് കേട്ടോ അത്. ഇത് പല്ലു. 750. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഈ ബാട്ടിക് പ്രിന്റ് കണ്ടോ നിങ്ങൾ? അതിനൊരു ഓഫ് വൈറ്റ് കളറും അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡും ഒക്കെ കൂടെ കൂടി കയറി വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് ആ ബാട്ടിക്കിന്റെ പ്രിന്റ് കാണാനായിട്ട്. ഇതാ ബ്ലൗസ് പീസ് ഇതാണ്, ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, 750. നെക്സ്റ്റ് നോക്കിയേ, നല്ല രസമുള്ള ഒരു പൊന്മാനിലയുടെ ലൈറ്റ് ഷെയ്ഡാണ്. ഈ ഷെയ്ഡൊന്നും നമുക്ക് എപ്പോഴും വരുന്ന ഒരു ഷെയ്ഡല്ല കേട്ടോ, എപ്പോഴും കിട്ടുന്ന ഒരു കളറും അല്ല. ഒത്തിരി പേര് ഈ ബ്ലൂ ചോദിക്കാറുള്ളതാണ്, കിട്ടാറില്ലായിരുന്നു കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പല്ലുതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, 750 രൂപ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതും ലാവണ്ടർ ഷെയ്ഡിന്റെ ഇത്തിരി കൂടി ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും കേട്ടോ. ഇതാണ് കേട്ടോ ഇതിനകത്തെ ലാസ്റ്റ് ഷെയ്ഡ്. ഈ പ്രിന്റിൽ വരുന്നതിലെ ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ബ്ലൗസ് പീസ് ഇതാ ഇത്. ഏതാണോ കോൺട്രാസ്റ്റ് പല്ലു വരുന്നത് അത് തന്നെയായിരിക്കും ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. 750. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. ഈ ഒരു ചരിഞ്ഞ് ചരിഞ്ഞ് വരുന്ന ഒരു ലൈൻസ് വരും കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് ഉടുത്ത് കഴിയുമ്പോൾ ഒക്കെ. ലൈൻസ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഹൈറ്റ് കുറഞ്ഞവർക്കാണെങ്കിൽ ഇച്ചിരി ഹൈറ്റ് ഒക്കെ തോന്നിക്കുന്ന ഒരു ഡിസൈൻസിലാണ് വന്നിരിക്കുന്നത്. ബാട്ടിക് പ്രിന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡാണ്. ഇതിനും ആ സിൽവറിന്റെ ഒരു ബോർഡർ വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇതാ ഈ ഒരു ലൈൻസോട് കൂടി വരുന്ന ഒരു ബ്ലൗസ് പീസാണ് വരുന്നത്. അപ്പോൾ സ്ലീവിനൊക്കെ ഈ ലൈൻസ് വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുത്തു കഴിയുമ്പം നല്ല രസമായിരിക്കും. പിന്നെ പല്ലൂലിതാ ഇച്ചിരൂടെയും ബാട്ടിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈനിൽ ബാട്ടിക് പ്രിന്റും ടാസിൽസും എല്ലാം വരുന്നുണ്ട്. 750 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇത് നേവി ബ്ലൂ അല്ല, പൊന്മാൻ നീലയല്ല, അതിന്റെ രണ്ടിന്റെയും കൂടെ ഇടയ്ക്ക് വരുന്ന ഒരു ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് ഈ ലൈൻസ് ഒക്കെ കാണാൻ കേട്ടോ. ഇത് നമുക്ക് ഡെയിലി വാഷ് ചെയ്തൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു മെറ്റീരിയലാണ്. സെമി ലിനനാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഈ ഒരു ലൈൻസ് വരും. പല്ലു ഇതാ ഇത് വരും. നിറയെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. 750 റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളർ, ചോക്ലേറ്റ് ഷെയ്ഡിന്റെ ഒക്കെ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു ബാട്ടിക് പ്രിന്റ്, നല്ലൊരു ലൈൻസ്, സിൽവറിന്റെ തന്നെ ഒരു ലൈൻസ് ആണ് കേട്ടോ പോയിരിക്കുന്നത്. സിൽവർ കളറിൽ വരുന്ന ഒരു ലൈൻസ്. ബ്ലൗസ് പീസ് ഇതാ ഇത്, ഈ ലൈൻസോട് കൂടി വരുന്ന ഒരു ബ്ലൗസ് പീസ്. പല്ലുതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, 750. നെക്സ്റ്റ് ഇതാ ഈ ഒരു ice blue shade. Light shade ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. കാരണം എല്ലാവർക്കും ഒത്തിരി ഡാർക്ക് ഷെയ്ഡ് ചേരത്തില്ല. അപ്പൊ ലൈറ്റ് ഷെയ്ഡായിട്ട് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇതാ ഇത് വരും കേട്ടോ. ബ്ലൗസ് പീസ് ആണേ അത്. ഇതാണ് പല്ലു വരുന്നത്. പല്ലുവിൽ നല്ലൊരു ബാട്ടിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടാസൽസ് എല്ലാം വരുന്നുണ്ട്. 750 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മെഹന്തി ഗ്രീൻ്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡ്, നമ്മൾ കയ്യിലൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഉള്ളൊരു ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡിലാണ് കേട്ടോ. അത്രയ്ക്ക് ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് ആ ബാട്ടിക് ഡിസൈൻ ഡാർക്ക് ഷെയ്ഡിലോട്ട് വരുമ്പോഴത്തേക്ക് നല്ലപോലെ എടുത്ത് കാണാം കേട്ടോ.
ബ്ലൗസ് പീസ് ഇതാ ഇതാണ്, ഈ ലൈൻസോട് കൂടി വരുന്ന ബ്ലൗസ് പീസ്. പല്ലു ഇതാ ഇത്, 750. നെക്സ്റ്റ് ഇതായ ഒരു പിസ്ത ഗ്രീന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരും കേട്ടോ. ബാക്കിയെല്ലാം ഡിസൈനും കാര്യങ്ങളും ബ്ലൗസ് പീസും എല്ലാം ആ ഒരു ഡിസൈനിൽ തന്നെ വരുന്നതാണ്. ഇതാ ഇത് വരും. 750ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ ഇതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡ്. ബ്ലാക്കിൽ ആ ഡിസൈനൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. നമ്മളിങ്ങനെ ഉടുക്കുമ്പം ചെരിഞ്ഞ് ചെരിഞ്ഞ് വരുന്ന ഒരു ഡിസൈൻസ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ എന്ത് ഫംഗ്ഷനും ഒക്കെ ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് കേട്ടോ ഈ ഒരു സെമി ലിനൻ സാരി. ഇതിൽ പല ഡിസൈൻസും പല പ്രിന്റിങ്ങും ഒക്കെ വരുന്നതേ ഉള്ളൂ. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. 750ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയുണ്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കാണിച്ചത് എന്നോട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട പ്രകാരം സെമി ലിനനിൽ വരുന്ന ബാട്ടിക് പ്രിന്റ് സാരി ആയിരുന്നു. അത് ലൈൻസും ചോദിച്ചിട്ടുണ്ടായിരുന്നു, പ്രിന്റും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. 100 രൂപയാണ് കേട്ടോ നമ്മളിന്ന് ഓഫർ ഇട്ടിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.